Hi friends, good morning. അപ്പോൾ ഇന്ന് നമ്മൾ പോണത് മസിനഗുഡിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് തൊപ്പക്കാടാണ്. അതായത് മുതുമല വന്യജീവി സങ്കേതിക കേന്ദ്രം എന്ന് പറഞ്ഞിട്ടുള്ള തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ ഒരു സ്ഥലമാണ്. ഇവിടെ വൈകുന്നേര സമയങ്ങളിൽ ആനകൾക്കുള്ള ചോറൂണൊക്കെ ഉള്ളൊരു സമയമുണ്ട്. അത് 5:30 മണിക്ക് സ്റ്റാർട്ടാവുള്ളൂ. ആ സമയത്ത് അവിടെ കുറേ ആനകളും മയിൽ, മാനെല്ലാം വരും. ആ ഒരു മണിക്കൂർ നേരം കാഴ്ച കാണാൻ നല്ല ഭംഗിയാണ്. അതിന് ടിക്കറ്റ് എടുക്കണം, 30 രൂപ തോന്നണം കേട്ടോ. അപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് തൊപ്പക്കാടുന്ന് മുതുമല, ഗൂഡല്ലൂർ തൊപ്പക്കാടുന്ന് തിരിഞ്ഞു പോകണം, ഊട്ടി റോഡ്. അപ്പോൾ പോണ വഴിയിൽ രണ്ട് സൈഡിലും ഇതുപോലെ ഫുൾ കാടാണ്. വഴിയിൽ വാഹനങ്ങളൊന്നും നിർത്തി മൃഗങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഫുഡൊന്നും ഇട്ട് കൊടുക്കരുത്. ഫോറസ്റ്റുമാർ കണ്ടു കഴിഞ്ഞാൽ ഫൈൻ ഇടുവേ. പോണ വഴിയിൽ ചിലപ്പോൾ ഇതുപോലെ ആനകളും പിന്നെ മാന്, കാട്ടുപോത്ത് ഇതിനെല്ലാം കാണാം. പിന്നെ വൈകുന്നേരം സമയങ്ങളിലാണെങ്കിൽ ചിലപ്പം പുലിനെ വരെ കാണാം, കരടി ഉണ്ടാവും. ഏറ്റവും കൂടുതൽ അടുത്ത് വരുന്നത് ഒന്ന് മാനും ഒന്ന് കാട്ടുപോത്തുമാണ് അവിടെ കാണാൻ കഴിയുന്നത്. അതായത് വണ്ടിയൊന്നും കണ്ടാൽ പേടിച്ചിട്ട് ഉള്ളോട്ട് ഓടിപ്പോവാത്തൊരു ജീവി ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതൊക്കെ തന്നെ ഉള്ളൂ. ഇതിനെക്കുറിച്ച് അറിയുന്നവർ കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണേ. ഈ വഴി വന്നവരൊക്കെ ഉണ്ടെങ്കിൽ പരിചയമുള്ളവരൊന്ന് കമൻറ്റിൽ പറയണേ. അപ്പം നമ്മൾ പോയതൊരു ഉച്ച സമയത്താണ്. ഉച്ച സമയമായതുകൊണ്ട് അധികം മൃഗങ്ങളൊന്നും ഞമ്മക്കും കാണാൻ പറ്റിയില്ല. കുറച്ച് ഉള്ളോട്ടൊക്കെ നോക്കിയപ്പോൾ അതാ കുറച്ച് കാട്ടുപോത്തുകളൊക്കെ മേയുന്നുണ്ട്. മറ്റത് വൈകുന്നേര സമയത്താണെങ്കിൽ ഈ ഓരത്ത് വന്ന് ചിലപ്പം വിശ്രമിക്കും മാനുകളൊക്കെ. ആ സമയത്തൊക്കെ മൊബൈലിൽ ഷൂട്ട് ചെയ്യുക. വണ്ടിയിൽ നിന്ന് മാത്രം, അല്ലാതെ വാഹനം നിർത്തി ഇറങ്ങി പോകാനോ പിടിക്കാനൊന്നും പറ്റില്ല. ഫോറസ്റ്റുമാർ കണ്ടാൽ ഫൈനിടും. അതുപോലെ തന്നെ ചിലപ്പോൾ നമ്മൾ നെല്ലിക്കമരമെല്ലാം കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നിർത്തി പൊട്ടിക്കും. പക്ഷേ അതെല്ലാം അപകടമാണ്. ഫോറസ്റ്റുകാർ കണ്ടു കഴിഞ്ഞാൽ ഫൈനിടും. അവരുടെ പുതിയ തന്ത്രമാണ് ഫൈനിടൽ. ചിലപ്പോൾ 1000 2000 കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ടൂറിസ്റ്റുകൾ വരുന്നവർ ശ്രദ്ധിക്കുക.
അപ്പോൾ ഞാൻ ബസ്സിലാണ് പോയിക്കണത്. ഗൂഡല്ലൂരിൽ നിന്ന് ബസ്സുണ്ട് മസിനഗുഡി. അപ്പോൾ നമ്മൾ ഏകദേശം മസിനഗുഡി എത്തി. മസിനഗുഡി വരുന്ന സമയത്ത് തന്നെ കുറേ ജീപ്പുകളുണ്ടാവും, നമ്മൾ സഫാരിക്ക് കൊണ്ടുപോകാൻ വേണ്ടി. ആളുകൾ കൈകാട്ടി നിർത്തുന്നുണ്ടാവും. നമുക്കിഷ്ടമുണ്ടെങ്കിൽ പോവാം. അതിന് 700 റുപ്യ തോന്നുന്നു. 2 മണിക്കൂർ നേരത്തേക്കാണെങ്കിൽ 2000. അങ്ങനെയാണ് അതിൻ്റെ കണക്ക്. അതവിടെ ലിസ്റ്റിലെഴുതി ബുക്ക് ചെയ്യുക. ഇതൊക്കെ മസിനഗുഡി ഭാഗത്തുള്ള തന്നെയാണ്. മൊത്തം കാടുകളാണ് കേട്ടോ ചുറ്റും. അതിൻ്റെ സെൻറ്ററിലുള്ള ഈ കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ ടൗണായിട്ടുള്ളത്. പക്ഷേ കുറേ ആളുകൾ താമസിക്കുന്നുണ്ട് ഇവിടെ. ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഡാം, മായാർ ഡാമുള്ളത് അവിടെ. ഇവിടുന്ന് 10 കിലോമീറ്റർ മസിനഗുഡിയിൽ നിന്ന്. നേരെ പോയാൽ ഊട്ടി. ഊട്ടിയാണെങ്കിൽ 29 കിലോമീറ്റർ. ലെഫ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ സിംഗാറ എന്ന് പറഞ്ഞ സ്ഥലം, അവിടെ 6 കിലോമീറ്റർ. ഇതെല്ലാം കാടുകളാണ്. ഇതൊക്കെ മൃഗങ്ങൾ വെള്ളം കുടിക്കാൻ വരുന്ന ഏരിയകളാണ്. ചില സമയത്ത് ചിലപ്പോൾ കാണാം നമുക്ക് അവിടെ നിൽക്കുന്ന സമയത്ത്. അപ്പോൾ ഇതൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ മസിനഗുഡി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ പോയാൽ 29 കിലോമീറ്റർ യാത്ര ചെയ്താൽ ഊട്ടിയിലെത്തും. അതുതന്നെയാണ് മസിനഗുഡി വഴി ഊട്ടി എന്നുള്ള എല്ലാവരുടെ വീഡിയോ. ഇതൊക്കെ തന്നെയാണ് മസിനഗുഡി കാഴ്ചകൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്ത് തരൂ, ഒന്ന് കമൻറ്റ് പറയൂ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരൂ, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. Okay, bye.